ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്ന ഒരു വലിയ ബ്ലോക്കിൽ പെട്ടുപോയ അവസ്ഥയാണ്. ഇനി ആർക്കും അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് കുമളി എന്ന് കമ്പം തേനി പോകുന്ന റൂട്ടാണ്. അവിടുന്ന് നമ്മുടെ കുമളി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് താഴേക്ക് പോകുമ്പോൾ കുറേ ഹെയർ പിൻസ് ആണ് ഉള്ളത്. അപ്പോൾ ആ വഴിയിൽ നമുക്ക് വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ വണ്ടി വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് ആവുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ശബരിമലയ്ക്ക് പോകുന്നതിന് നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ തലേ ദിവസം തമിഴ്നാട്ടിൽ നിന്ന് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് മൊത്തം വരുന്ന വണ്ടികൾ ഈ വഴിയാണ് കയറി വരുന്നത്. ഇവിടെ വീതി കുറവായതുകൊണ്ട് തന്നെ വലിയ ബസ്സുകളൊക്കെ വന്നാൽ പെട്ടുപോകും. ഇപ്പം ഞാൻ രാവിലെ ഒരു സ്ഥലത്തിന് പോകുന്നതിന് വേണ്ടി, തേനിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റൂട്ടിൽ എത്തിയത്. അവിടെ 6 മണിക്ക് എത്തണം എന്നുള്ള രീതിയിലാണ് വന്നത്. പക്ഷേ നമ്മൾ ടൈം ഒക്കെ ഇപ്പോൾ ഒരു മണിക്കൂർ നേരത്തെ എത്താൻ പാകത്തിനാണ് വന്നത്. പക്ഷേ ഈ ബ്ലോക്കിൽ പെട്ട് 1.5 മണിക്കൂറാണ് നമുക്ക് ഇവിടെ നഷ്ടപ്പെട്ടത്. കാരണം അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത വളരെ പെട്ടുപോയ അവസ്ഥയാണ്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള റൂട്ടിലൂടെയൊക്കെ ആരെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നത്, പ്രത്യേകിച്ച് ശബരിമല സീസണിലാണെങ്കിൽ ഈ വഴി ഒഴിവാക്കിയിട്ട് കമ്പംമെട്ട് വഴിയോ അങ്ങനെയൊക്കെ പോകുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലൊന്നും ഇങ്ങനെ പോകാതിരിക്കുക. കാരണം നമുക്ക് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാൻ പറ്റാത്ത രീതിയിൽ 1.5 മണിക്കൂർ വഴിയിൽ കിടന്നുപോയി. പിന്നെ പോലീസൊക്കെ വന്ന് ഇടപെട്ടിട്ടാണ് ഈ വഴിയിൽ നിന്ന് കുറേയൊക്കെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി വിട്ടത്. പിന്നെ താഴെ തമിഴ്നാട് നിന്ന് കയറി വരുന്ന ആ ഒരു റോഡ് നമുക്ക് ഇവിടെ നിന്ന് കാണാവുന്നതാണ്. വളരെ ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ റോഡിൽ സ്ട്രെയിറ്റ് കിലോമീറ്ററോളം ദൂരത്തിൽ വണ്ടി കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ആ വണ്ടി അവർ അവിടെ ബ്ലോക്ക് ചെയ്ത് ഇങ്ങോട്ട് കയറ്റി വിടുന്നത് പൂർണ്ണമായിട്ട് നിർത്തി. അതിനുശേഷം ഓരോ വളവിലും വലിയ ബസ്സുകളും കാര്യങ്ങളൊക്കെ തിരിഞ്ഞു പോകുന്നതിന് എയർപിന്നായതുകൊണ്ട് തന്നെ വലിയ പാടാണ്. ആ ഒരു സ്ഥലത്തു നിന്ന് ബസ്സുകളൊക്കെ മാറ്റിയിട്ടാണ് നമുക്ക് അവിടുന്ന് പോകാൻ സാധിച്ചത്. ഈ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. കാരണം സീസണിൽ തിരക്ക് കൂടി വരുവാണ്. മകരവിളക്ക് വരുമ്പോൾ കൂടുതൽ തിരക്കായിരിക്കും. ഇത് വെളുപ്പിനെയുള്ള ടൈമാണെന്ന് കൂടി ഓർക്കണം. പിന്നീട് പകല് വലിയ തിരിച്ച് റിട്ടേൺ വന്നതും ഈ വഴി തന്നെയാണ്. എന്നാലും തിരക്കുണ്ടായിരുന്നെങ്കിലും ഈ രാവിലത്തെ പെട്ടുപോയതുപോലെ പെട്ടുപോയില്ല. പ്രത്യേകിച്ചും ഒരു അവധി ദിവസമായിരുന്നു. ഇതുകൊണ്ടായിരിക്കും ഇത്രയും ആൾക്കാർ വന്നത്. വലിയ ബസ്സുകളൊക്കെ ഈ ചെറിയ വഴിയിലൂടെ പോകുമ്പോഴാണ് ഇത് ഉണ്ടാവുന്നത്. നീണ്ട നിര തന്നെയായിരുന്നു വാഹനത്തിന്റെ. അപ്പോൾ അതിനി എല്ലാവരും ഈ വഴി പോകുമ്പോൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഈ വഴി ഒഴിവാക്കി പോകാൻ നോക്കുക. കാരണം നമ്മൾ അത്യാവശ്യം ചില സ്ഥലങ്ങളിൽ എത്തുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നത്. അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഇച്ചിരി ബ്ലോക്കിൽ പെട്ടാലും എന്ന്. ഇത് കിലോമീറ്ററുകളോളം വീണ്ടും വാഹനങ്ങൾ തടഞ്ഞിട്ട വാഹനങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അപ്പം അത് എല്ലാവരും ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.